നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത്, കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പുതിയ palakkad ജില്ലയിലെ pallassanaയിലൊരു വെറൈറ്റി പ്ലേസ് ഞാൻ നിങ്ങൾക്കായിട്ട് ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഒരു ഒരു യൂട്യൂബേഴ്സും അപ്ലോഡ് ചെയ്യാത്ത ഒരു വീഡിയോ ആണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളത് സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഈ കാണുന്ന സ്ഥലമാണ് palakkad ജില്ലയിലെ pallassanaയിലെ മുരുക്കുളി. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു യൂട്യൂബേഴ്സ് ഇന്ന് വരെ അപ്ലോഡ് ചെയ്യാത്ത ആ കിടു സ്ഥലം ഇതാണ്. ഇവിടെ ഒരു പാലമുണ്ട്. ഈ പാലത്തിൻ്റെ പേരാണ് പുളുകും ബ്രിഡ്ജ്. ഈ ഇതിന് പുളുകും ബ്രിഡ്ജ് എന്ന് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പാലത്തിന് തൊട്ടടുത്ത് തന്നെ ഒത്തിരി പാടങ്ങളുണ്ട്. ഈ പാടത്തിന് നടുക്കാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ പാലത്തിൽ നിന്ന് എല്ലാ വൈകുന്നേരം ഒരു നാല് നാലര അഞ്ച് മണിയോടെ ഈ പാലത്തിലേക്ക് തണുത്ത കാറ്റങ്ങ് വീശും. അപ്പോൾ ഈ തണുത്ത കാറ്റ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ആൾക്കാർ ഈ പാലത്തിൽ കൂടും. അങ്ങനെ പാലത്തിൽ കൂടുന്ന ആൾക്കാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെയുള്ള, ദുഷിപ്പ് പറയുന്നതല്ല, സ്നേഹത്തോടെയുള്ള പുളു പറച്ചിലുണ്ട്. ആ പുളു പറച്ചിലിന് ശേഷം ആ പാലത്തിന് വീണ പേരാണ് പുളുകും ബ്രിഡ്ജ് എന്ന്. ഇത് മുരുക്കുളിയിലാണ്. ഒത്തിരി സിനിമാക്കാരെല്ലാം വന്ന് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അരളിപ്പൂവുണ്ട്. അരളിപ്പൂവ് എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ അരളിപ്പൂവല്ല, നമ്മൾ പൂജ കഴിക്കാൻ വേണ്ടി അമ്പലത്തിലൊക്കെ പൂജ കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അരളിപ്പൂവൊക്കെ നമ്മൾ കാട് കാടോരം നമ്മൾ അന്വേഷിച്ച് നടക്കേണ്ടി വരും. ഇവിടെ അങ്ങനെയല്ല, അങ്ങനെ കാട്ട് പിടിച്ച പോലെ കിടക്കുന്ന ഒരു അരളിപ്പൂവിൻ്റെ ഒരു തോട്ടം തന്നെ പറയാം കാട്ടിനകത്ത്. കാടല്ല, എൻ്റെ തറവാട്ടിൻ്റെ തൊട്ട് പരിസരത്താണ് ഈ ഇത് ഉള്ളത്. മുരുക്കുളി തന്നെയാണ് എൻ്റെ തറവാടുള്ളത്. പിന്നെ എനിക്ക് ഈ സീമക്കൊന്നിനെ എനിക്ക് കാണുമ്പോൾ എനിക്ക് ആദ്യം തന്നെ ഓർമ്മ വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കലാഭവൻ മണിൻ്റെ പാട്ടാണ്. കലാഭവൻ മണി ഒന്നും എനിക്ക് തോന്നുന്നു അന്ന് സിനിമയിലൊന്നും വന്നിട്ടില്ല. അന്ന് കാസറ്റ് മാത്രം റിലീസ് ചെയ്യുന്ന ഒരു സമയമായിരുന്നു കലാഭവൻ മണി. ഇത് പുളിച്ചിക്കായ എന്ന് പറയും. കാരണം വെച്ചാൽ വാളംപുളി അല്ലെങ്കിൽ കുളംപുളിയൊന്നും നമുക്ക് ക്ഷാമമുള്ള സമയത്ത് എൻ്റെ അച്ഛമ്മ എനിക്ക് ഈ ഈ ഈ കാണുന്ന ചുവന്ന ഇതുണ്ടല്ലോ, ഇതിൻ്റെ ഇതൾ പറിച്ചിട്ടാണ് കറി വെച്ച് തരുന്നത്. ഈ കാണുന്നതാണ് ചട്ടാക്കളി. ഇത് നിങ്ങൾ അറിയുന്നത്, ഞങ്ങൾ പറയുന്ന ചട്ടാക്കളി എന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാവുന്നത് കള്ളുമുള്ളി ചെടി എന്നായിരിക്കും. ഇതിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിലൊരു പൂ വരും. ഈ പൂവിൻ്റെ, ഈ ചട്ടാക്കളി പൂവിൻ്റെ ഓരോ ഇതൾ പറിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഹാർഡല്ലാത്ത ഒരു സോഫ്റ്റായിട്ടുള്ള ഇതളുണ്ട്. അതുകൊണ്ട് നമുക്ക് കറി വയ്ക്കുമായിരുന്നു. എൻ്റെ അച്ഛമ്മ അതും കറി വെച്ച് എനിക്ക് തന്നിട്ടുണ്ട്. ഈ കാണുന്ന ഏരിയയാണ് എൻ്റെ തറവാട്ടിലേക്കുള്ള വഴിയാണ്. തറവാട്ടിന് തൊട്ടടുത്താണ് ഈ കാണുന്നത്. കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും ഇത് palakkad ഒരു കാടാണെന്ന്. അപ്പോൾ കാട് തന്നെയാണ്, പക്ഷേ എന്നാലും വല്ല ഒത്തിരി മരങ്ങളും പച്ചപ്പാർന്ന് നിൽക്കുന്ന ഒരു ഏരിയയാണ്. palakkad വെറും ഒരു കാടല്ല, നല്ലൊരു പ്ലേസാണ്. ഈ കാണുന്നതാണ് എൻ്റെ തറവാട്. ഏകദേശം എനിക്ക് തോന്നുന്നു നൂറ് നൂറ്റി ഇരുപത് വർഷത്തോളം പഴക്കമുണ്ട് തോന്നുന്നു ഈ വീടിന്. ഈ കാണുന്ന വീടെന്ന് പറയുമ്പോൾ ആ സിമെൻ്റ് ഇട്ടിട്ടൊന്നുമല്ല അത് പണിതിരിക്കുന്നത്.
സാധാരണ ചെളിയും ചേറും അതൊക്കെ ഇട്ടിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നീടാണ് അത് മാറ്റി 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 വന്നിരിക്കുന്നത്. ഇതെൻ്റെ വീട്ടിൻ്റെ പരിസരമാണ്. ഒത്തിരി മരങ്ങളുണ്ട്. ഈ മരങ്ങളും വലിയൊരു പാറയുണ്ട്. ആ പാറൻ്റെയും മരങ്ങളുടെയും ഇടയിലാണ് എൻ്റെ തറവാട് ഉള്ളത്. ഇത് മുരുക്കുളിയിലാണ്, പല്ലശ്ശേരിയിലെ മുരുക്കുളിയിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ ആ പുളികം ബ്രിഡ്ജിൻ്റെ പരിസരത്താണ് എൻ്റെ ഈ തറവാടുള്ളത്. ഈ തറവാട്ടിൻ്റെ ഈ കാണുന്നതാണ് ബാക്ക് വശം. കാരണം വെച്ചാൽ ഇത് ഓടിട്ട വീടാണ്. ഏകദേശം നൂറ് നൂറ്റി ഇരുപത് വർഷം പഴക്കമുണ്ട്. ഈ ഈ വീടിന് തൊട്ട് മുകളിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ പാറ. ആ പാറയിൽ ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു വൈറ്റ് കളറിലുള്ളൊരു സാധനം കാണാൻ പറ്റും. ഇത് ഇതെങ്ങനെ വന്നെന്ന് വെച്ചാൽ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ പട്ടയുണ്ടല്ലോ, പനയിൽ നിന്ന് കിട്ടുന്ന പട്ടയും തെങ്ങിൽ നിന്ന് കിട്ടുന്ന ഓലയൊക്കെ വെച്ച് ഇതിൻ്റെ മണ്ടയ്ക്കകത്ത് ഇരുന്നിട്ട് ഒരു ഉരുതങ്ങ് ഉരുതും. അതായത് സ്ലൈഡർ, ഉരുതമ്പാറ എന്നതിന് പറയുന്നത്. അപ്പം നമുക്ക് ഓണത്തിനോ അല്ലെങ്കിൽ വിഷുവിനോ ഓരോ തുണി ട്രൗസർ മേടിച്ച് അച്ഛനും അമ്മയും മേടിച്ച് തരും. അത് ഇവിടെ ഇരുന്ന് ഒരു ഉരുതുരുതി അങ്ങ് അറ്റമെത്തും. അങ്ങ് അറ്റെത്തുമ്പോഴേക്കും നമ്മുടെ ട്രൗസറിന് മൂട് കീറിയിട്ടുണ്ടാവും. അതും ഒരു നൊസ്റ്റാൾജിയ തന്നെയാണ്. ഈ പാറയിൽ നമ്മൾ പിന്നെ പുളിയുണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ വാളം പുളിയുണ്ടല്ലോ, വാളം പുളിയൊക്കെ ഉണക്കാനൊക്കെ കിട്ടും. കാരണം ഒത്തിരി നല്ല വെയിൽ കിട്ടും, അപ്പോൾ പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും. ഈ പാറിൻ്റെ പാറയും എൻ്റെ വീടിൻ്റെ പരിസരവും ഒത്തിരി മരങ്ങളും വലിയ പാറയും ആണ്. അപ്പോൾ അതാണ് ഈ കാണുന്ന ഏരിയ. ഈ ഏരിയയിൽ മൊത്തം മരങ്ങളാണ്, ഒത്തിരി മരങ്ങളും ചെടികളും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് മുരുക്കുളി എന്ന് പറയുന്നത്, പല്ലശ്ശനയിലെ മുരുക്കുളി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഒരു വലിയൊരു കാടിൻ്റെ ഉള്ളിൽ എൻ്റെ വീട് നിൽക്കുന്നതെന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല. നിങ്ങൾ വന്നാൽ മാത്രമേ അറിയുള്ളൂ. അതിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് നേരിട്ട് നമ്മൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് ശരിക്കും ഒരു കാടാണെന്ന് തോന്നും. പക്ഷേ കാടല്ല, ഇത് നല്ലൊരു പ്രകൃതി ഭംഗി ആസ്വദിക്കാനുള്ള ഒരു വീട്. അല്ലെങ്കിൽ സിനിമാക്കാർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഷൂട്ട് ചെയ്യാൻ നല്ലൊരു പ്ലേസ് ആയിരിക്കും. ഇതാണ് നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു മാഹാളിയോടെ ഉണ്ട്, മാരിയമ്മൻ കോവിലാണ്. ഇവിടെ ഞങ്ങളാണ് ഇവിടെയാണ് ഞങ്ങൾ വർഷം വർഷം പൊങ്കൽ കഴിക്കാറുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ടേക്ക് കെയർ.